അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു നമ്മെ ഇരുലോകത്തും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സൂറത്തുൽ ഇഖ്ലാസ് അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. നബിയെ പറയുക, അല്ലാഹു ഏകനാകുന്നു. അല്ലാഹു ജല്ല ജലാലുഹു ഒരു നിലക്കും ആശ്രയമില്ലാത്തവനും സർവചരാചരങ്ങളും അവനെ ആശ്രയിക്കുന്നവനുമാകുന്നു. അവൻ സന്താനങ്ങളെ ജനിപ്പിച്ചിട്ടില്ല, അവൻ സന്താനമായി ജനിച്ചിട്ടുമില്ല. അവനോട് തുല്യനായി ആരും ഒന്നും ഇല്ല എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നു. അള്ളാഹുവിൻ്റെ കഴിവുകളെയും അവൻ്റെ സൃഷ്ടികളെയും അവൻ്റെ കഴിവിനെയും ഏകത്വത്തെയും വിശുദ്ധമായ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിലെ ആറാം അധ്യായം നൂറ്റി ഒന്നാമത്തെ വചനം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബദീഉസ് സമാവാതി വൽ അർദ് അന്നാ യകൂനു ലഹു വലദുൻ വലം തകുൻ ലഹു സാഹിബത്തുൻ വഖലഖ കുല്ല ശൈഇ വഹുവ ബികുല്ലി ശൈഇൻ അലീം. ആകാശങ്ങളെയും ഭൂമിയെയും മുൻ മാതൃക കൂടാതെ നൂതനമായി സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. അവന് യാതൊരു കൂട്ടുകാരുമില്ല, അവനു യാതൊരു കൂട്ടുകാരിയും ഉണ്ടായിട്ടില്ല എന്നിരിക്കെ അവൻ എങ്ങനെ സന്താനമുണ്ടാകും? എല്ലാ വസ്തുക്കളെയും അവനാണ് സൃഷ്ടിച്ചത്. അവൻ എല്ലാ വസ്തുക്കളെ സംബന്ധിച്ചും ജ്ഞാനമുള്ളവനാണ്. ذَلِكُمُ اللَّهُ رَبُّكُمْ لَا إِلَٰهَ إِلَّا هُوَ خَالِقُ كُلِّ شَيْءٍ فَاعْبُدُوهُ وَهُوَ عَلَى كُلِّ شَيْءٍ وَكِيلٌ. അങ്ങനെയുള്ളവനാണ് നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു. അവനല്ലാതെ ഒരു ഇലാഹുമില്ല. എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവാണവൻ. അതുകൊണ്ട് അവനെ നിങ്ങൾ ആരാധിക്കുക. എല്ലാ വസ്തുക്കളുടെയും കൈകാര്യം ഏറ്റെടുത്തവനാണവൻ. വിശുദ്ധ ഖുർആൻ മാനവരാശിയോട് വിളിച്ചു പറയുന്നു. പരിശുദ്ധമായ സൂറത്തുൽ ബഖറയിൽ ആയത്തുൽ കുർസി എന്ന് പറയുന്ന മഹത്തായ വചനം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.
അല്ലാഹു അല്ലാതെ വേറെ ഇലാഹില്ല. അവൻ എപ്പോഴും ജീവിച്ചിരിക്കുന്നവനും അന്യാശ്രയം കൂടാതെ നിലനിൽക്കുന്നവനുമാണ്. മറ്റുള്ളവരെയെല്ലാം നിയന്ത്രിച്ച് നിലനിർത്തി പോരുന്നവനുമാണ് അല്ലാഹു. അവന് ഉറക്കമോ നിദ്രമയക്കമോ അവനെ സ്പർശിക്കുന്നതല്ല. ആകാശഭൂമിയിലുള്ളതെല്ലാം അവന്റെ സൃഷ്ടികളും അവന്റെ ഉടമസ്ഥതയിലുമുള്ളതുമാകുന്നു. അവന്റെ അനുമതി കൂടാതെ അവന്റെ അടുക്കൽ ശുപാർശ ചെയ്യാൻ ആരുണ്ട്? അവരുടെ മുമ്പിലുള്ളതും പിന്നിലുള്ളതും അവൻ അറിയുന്നു. താൻ ഉദ്ദേശിച്ചതല്ലാതെ അവന്റെ അറിവിൽ നിന്ന് യാതൊന്നും അവരറിയുന്നില്ല. അവന്റെ കുർസി സിംഹാസനം ആകാശഭൂമികളെ ഉൾക്കൊണ്ടിരിക്കുന്നു. അവയുടെ സംരക്ഷണം അവനൊട്ടും ഭാരമുണ്ടാക്കുന്നില്ല. അവൻ ഉന്നതനും മഹാനുമാകുന്നു. വഇലാഹുക്കും ഇലാഹും വാഹിദ്. നിങ്ങളുടെ ഇലാഹ് ഏകനായ ഇലാഹാകുന്നു. അവനല്ലാതെ യാതൊരു ഇലാഹുമില്ല. അവൻ പരമകാരുണ്യകനും കരുണാനിധിയുമാകുന്നു. ശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം നൂറ്റി അറുപത്തി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നു. ഈ പ്രപഞ്ചങ്ങൾ, അനന്തകോടി ജീവജാലങ്ങൾ, ഇവയൊക്കെ യാദൃച്ഛികമായി ഉണ്ടായതും നിലനിൽക്കുന്നതുമാണെന്ന് ബുദ്ധി സമ്മതിക്കില്ല. സങ്കീർണങ്ങളും ഒന്ന് മറ്റൊന്നുമായി ബന്ധിച്ചും സന്ധിച്ചും പ്രവർത്തിക്കുന്നതും യാന്ത്രികമല്ല. പ്രധാന ജീവിയായ മനുഷ്യന് അധികാരാവകാശങ്ങൾ നൽകിയതും വിവേകബുദ്ധി നൽകിയതും ആസൂത്രണശാലിയായ ഒരു കരത്തിന്റെ ഉടമയാണെന്നതിൽ സന്ദേഹിക്കേണ്ടതില്ല. ശിക്ഷ രക്ഷയില്ലാത്ത ചോദ്യോത്തരവും വിചാരണയുമില്ലാത്ത അവസ്ഥയും വിചാരപരിധിയിൽ പെടാതിരുന്നുകൂടാ. ഒരു സൃഷ്ടാവിന്റെ അഭാവത്തിലും അല്ലെങ്കിൽ പല സൃഷ്ടാവുകളുടെ സാന്നിധ്യത്തിലും പ്രപഞ്ചത്തിന് നിലനിൽക്കാനാവില്ല. ഒരാളെ വധിച്ചവനെയും നൂറുപേരെ വധിച്ചവനെയും ഒരു തവണ വധിക്കാനേ മനുഷ്യർക്ക് നിയമം ഉണ്ടാക്കാനാവൂ. അനീതിയും അരാജകത്വവും നടമാടുന്നത് തടയാനോ ന്യായമായ പരിഹാരങ്ങളും പ്രതിവിധികളും ഉണ്ടാക്കാനോ അല്ലാഹു ജല്ല ജലാലുഹു അവനല്ലാത്ത ഒരു പ്രതിഭാസത്തിനും സാധ്യമല്ല. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. അല്ലാഹു തആല അവൻ്റെ മഅരിഫത്തിന്റെ നൂറ് കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കട്ടെ, ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ, നാഫിആയ ഇൽമു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.